ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം എന്താണ് ഈ ലുക്കിൽ വെച്ചാൽ നമ്മളിന്ന് ഒരു വ്ളോഗാട്ടോ ചെയ്യുന്നത്.
നിക്ക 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 നിക്ക, ഈ വീട് വീട്ടിലെത്തുമുണ്ടാവൂല കേട്ടോ.
നമ്മളിന്ന് ഒരു കുടിയിരിക്കലിന് പോവാണ്. നമ്മളെ ഫാമിലിയത്തെ കുടിയിരിക്കൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മാറ്റി ഇറങ്ങിയുള്ളൂ. ഇതാണ് കേട്ടോ എൻ്റെ ഔട്ട്ഫിറ്റ്.
നിന്റെ കയ്യോ?
അപ്പോൾ കൊണ്ടോട്ടി ആ റൂട്ടാണ് നമ്മൾ പോണത്. ഇനി ദിലുണ്ട്, ദിലു ബസ്സിൽ കയറിക്കോളും. നമ്മളെ പോണ റൂട്ടിൽ നിന്ന് ഓളെ കയറ്റും. ഞാനും ഉമ്മയും അച്ഛനും ദിലു ആണ് കേട്ടോ പോണത്. ഷാനും ഇല്ല. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞങ്ങൾ ആദ്യം നമ്മളെ വീട്ടിൻ്റെ അവിടുന്ന് നേരെ കുന്നുമ്മക്കാട്ടോ ഓട്ടോറിക്ഷ കയറിയത്. നമുക്ക് കൊണ്ടോട്ടി റൂട്ടാണ് പോകാനുള്ളത്. അപ്പോൾ ഇവിടുന്ന് ബസ് കിട്ടില്ല, കുന്നുമ്മക്ക് പോകണം, എന്നാലേ നമുക്ക് കൊണ്ടോട്ടി ബസ് കിട്ടുള്ളൂ. ഡയറക്റ്റ് ബസ് കിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കുന്നുമ്മ എത്തിയപ്പോൾ തന്നെ നമ്മളെ ബസ് അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മൾ കോഴിക്കോടൻ ബസ്സാണ് കയറിയത്. വേഗം എത്താൻ വേണ്ടിയിട്ട് നമുക്ക് കൊണ്ടോട്ടിയാണ് ഇറങ്ങാനുള്ളത്. നമ്മൾ കോഴിക്കോടൻ ബസ്സാണ് കയറിയത്. മറ്റേ ആ സ്പീഡിൽ പോണ ആ റോസ് ബസ്സില്ലേ, ഞാൻ അതിൽ കയറണ്ടാന്ന് പറഞ്ഞു. എനിക്ക് ഛർദ്ദിക്കാൻ വരും, പക്ഷേ ഗതികേട് കൊണ്ട് കയറി. പിന്നെ പൂക്കോട്ടൂർ എത്തിയപ്പോൾ ദിലു വന്നു കേട്ടോ. ദിലു ഇതിൽ കയറുന്നുണ്ട്. അതാ ദിലു ഇതിൽ വരുന്നുണ്ട്. ഇതിൽ ഉമ്മാൻ്റെ ഡ്രസ്സ് അടിച്ചുകൊണ്ടായിട്ട് സുന്ദരിയായി മാറ്റി വരുന്നുണ്ട് കേട്ടോ. ഇത് ഉമ്മച്ചീൻ്റെ ഡ്രസ്സാണ്. നമ്മളെ മീഷോ ഹാളിൽ ചെയ്ത ആ ഡ്രസ്സാട്ടോ. ഉമ്മച്ചിക്ക് ഇടാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഓളോ ഓളത് അടിച്ചു കൊണ്ടുപോയി. ദിലുവിന് മുന്നത്തെ സീറ്റാട്ടോ കിട്ടിയത്. മൂന്ന് സീറ്റിൽ ഞാനും ഉമ്മയും അച്ഛനും ഇരിക്കുമായിരുന്നു. അപ്പോൾ ഓളും നേരെ മുന്നിൽ പോയിരുന്ന്. ഇനിയിപ്പോൾ തിരക്ക് ഒഴിയുമ്പോൾ വേണം ഞങ്ങൾക്ക് ഒപ്പം ഇരിക്കാനെന്ന് വേണ്ടിയിട്ട് വിചാരിച്ചിരുന്നു. പിന്നെ പകുതി എത്തിയപ്പോൾ ഉമ്മാക്കും ദിലുക്കും വേറെ സീറ്റ് കിട്ടിയപ്പോൾ ഓല് അങ്ങോട്ട് പോയി. ഉമ്മാക്ക് മുന്നിലേക്ക് ഇരിക്കണതാണ് കേട്ടോ ഇഷ്ടം. പിന്നെ ദിലു ഇടണ ഓൾ ആടയാഭരണങ്ങളൊക്കെ ഇട്ട് മിനുങ്ങി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ അധികം ഇതാക്കില്ല, ഞാൻ വേഗം കിടന്നുറങ്ങി. എനിക്ക് ബസ്സിലെത്തിയാൽ വേഗം ഛർദ്ദിക്കാൻ വരും, അതുകൊണ്ട് തന്നെ ഞാൻ വേഗം കിടന്നുറങ്ങി. പിന്നെ കൊണ്ടോട്ടി എത്താനായപ്പോഴാട്ടോ ഞാൻ നീച്ചത്. കൊണ്ടോട്ടി എത്തി. പിന്നെ നമ്മൾ കൊണ്ടോട്ടി എത്തിയിട്ട് നേരെ ഒരു ഫാൻസി ഷോപ്പിലോട്ടാട്ടോ പോയത്. വേറെ ഒന്നുമല്ല, അച്ചുവിനെന്തോ മറ്റേ നമ്മളാ കുട്ടികളെ കൈമലൊക്കെ ഇടൂലേ സിൽവറിൻ്റെ കൈച്ചേന്, അത് വാങ്ങാൻ വേണ്ടി ഒരു ഷോപ്പിൽ പോയി. പക്ഷെ അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ അത്. പിന്നെ വാച്ച് നോക്കി, വാച്ചൊന്നും വലിയ ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. നമ്മൾ ദിലുക്ക് പുതിയ കമ്മൽ വാങ്ങി ഗൈസ്.
ഒന്ന് നേരെ കെട്ടി കൊടുത്താടേ. ഒന്ന് നേരെ കെട്ടി എടുത്ത് വാച്ച.
സെൻസുമാണ്, ബിന്ദിയാണ്, ബിന്ദി.
ഇതല്ലാത്ത വാച്ചില്ല.
ഇത് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. എൻ്റെ കയ്യിലൊരു കത്തപ്പെട്ടി ഉണ്ടെന്ന് വെച്ച് ഞാൻ തന്നെ പിടിക്കണം.
ഏ
നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഇതാണ് നമ്മളെ വീട്. ഞാൻ വീട് കാട്ടിത്തരാം കേട്ടോ.
അവിടെ പോയി ഒന്ന് വർത്താനം പറയുന്നു.
കാണാ ഇത്ര വലിയ പേരാണ്.
ചീച്ചി തൊള്ളിടണ്ട. ഒരപ്പാട്ടിക്കാണി ഒരപ്പാട്ടില്ല.
ഇതിലൂടെ പോയേ. മാളൂക്ക് കുണ്ടിയൊക്കെ കാട്ടി തരുന്നു. ഇത് കുണ്ടിയൊക്കെ കാട്ടി തരുന്നുണ്ട് കേട്ടോ.
മാളൂക്ക് പൊന്നു മോളാണ്.
അതിനെ കാണുന്നില്ല, എങ്ങോട്ട് പോയോ?
നിലൂമ്പ.
ഒരു ബെഡ് മേലാട്ടോ ഈ കാണുന്ന പടയാളികൾ മൊത്തം ഇരിക്കുന്ന. കുട്ടീസ് വേറെ ഉറങ്ങുന്നുണ്ട്. അപ്പം നമ്മൾ ചെന്ന് കയറിയപ്പോൾ തന്നെ കുറച്ച് നേരം എല്ലാവരെയും കണ്ട് വർത്താനം പറഞ്ഞു കേട്ടോ. കഴിഞ്ഞപ്പോൾ ഞാൻ മുന്നിലൊക്കെ പോയി ഇങ്ങനെ കുറച്ച് കുറച്ച് ഷൂട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കുറേ പേരുണ്ടായിരുന്നു, വലിയ പ്രോഗ്രാമായിരുന്നു കേട്ടോ. കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്. നല്ല വിശക്കുന്നുണ്ട് ഗൈസ്. അപ്പം നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വരാം കേട്ടോ. ഇതേനു കേട്ടോ ഫുഡ്. മന്തി ഉണ്ടായിരുന്നു, ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ ബ്രോസ്റ്റ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അവിടെ കൊടുത്തൂടി.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഫ്രൂട്ട്സ് കട്ട് ചെയ്തത്, പിന്നെ ഒരു welcome ഡ്രിങ്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡൊക്കെ അടിപൊളി തന്നെ ആയിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വന്നിടത്തേക്ക് തന്നെ വന്നു. ഇവിടെ കുട്ടിപ്പട്ടാളങ്ങളും വലിയ പട്ടാളങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ മേലെ കേട്ടോ നിൽക്കുന്നത്. ഇത് മേലത്തെ വ്യൂ ആണ്, അടിപൊളി വ്യൂ ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു. ഇത് മേമയാണ്, ഇത് മേമൻ്റെ ഹസ്ബൻഡ്, ഇതാണ് നമ്മളെ അമ്മമ്മ. മേമൻ്റെ കുട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഇത് മേമൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നതാണ്, പ്രോഗ്രാമിന് വേണ്ടിയിട്ട്. പിന്നെ എന്തോ വയ്യാതായിട്ട് വന്നതാണ്. പന്തൽ വലിയ പന്തലാട്ടോ, അതുകൊണ്ട് അടിക്ക് വല്ലാതൊരു വ്യൂ കിട്ടുന്നില്ല. ഞാൻ ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് എൻ്റെ ഫോണിലാണ്, അതുകൊണ്ട് ഭയങ്കര ഷെയ്ക്കിംഗ് ആണ് ഗൈസ്. സോ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഇങ്ങനെ എടുത്താൽ നിങ്ങൾക്ക് വീട് മുഴുവൻ കാണാൻ പറ്റില്ല. അപ്പം ഞാൻ നിങ്ങൾക്ക് വീടിൻ്റെ ഒരു വീഡിയോ ഇതിൽ കൊടുക്കാം കേട്ടോ, അത് കണ്ടോക്ക്. ഞാൻ അടിയിക്ക് പോവാണ് കേട്ടോ. പിന്നെ ഇവര് വർത്താനം പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ കസിനുണ്ട്, എനിക്ക് കമ്പനിയായിട്ട് എപ്പോഴും നടക്കണ എൻ്റെ കസിന് വന്നിട്ടില്ലായിരുന്നു കേട്ടോ. ഇന്ന് ഓൾക്ക് പനി ആയതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ഞാൻ പോസ്റ്റായിരുന്നു. ഇവിടെ തുറന്നു നോക്കിയപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ക്യാമറയും കൊണ്ട് ഓടി. പിന്നെ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഈ റൂമിലത്തെ വ്യൂ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, അടിപൊളി വ്യൂ ആണ്. ഇത് നമ്മൾ തിരുമ്പിയതൊക്കെ ഡ്രസ്സൊക്കെ തോരടാൻ വേണ്ടിയിട്ട് അവരുണ്ടാക്കിയൊരു സാധനമാണ് കേട്ടോ. ഇങ്ങനെ എടുത്തിട്ട് നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ല, നിങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോൻ്റെ അല്ല വീടിൻ്റെ ഫുൾ വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം കേട്ടോ.
പിന്നെ ഒരു ഈവനിങ് വരെ ഞാനൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. പിന്നെ വർത്താനൊക്കെ പറഞ്ഞിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ മേലെ ഒന്നും കൂടി പോയി. ഇത് നമ്മളെ കുട്ടീസാണ്. കുട്ടീസിൻ്റെ കൂടെ ഞാനും കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്ന് വീഡിയോ ഒക്കെ എടുത്തു. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കണം കേട്ടോ. ഇത്രയും ഇതിൽ മാറ്റി ഒരുങ്ങി പോയിട്ട് സത്യത്തിൽ പറഞ്ഞ ഒരു പിക്ക് പോലും ഞാൻ എടുത്തിട്ടില്ല. ദിലുവിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിപ്പോയി. ദിലുവിൻ്റെ എസ് ട്വൻറ്റി ത്രീയിലാട്ടോ നമ്മൾ പിക്കൊക്കെ എടുക്കൽ. കുട്ടികളുടെ രണ്ട് മൂന്ന് പിക്ക് എടുത്തു കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് കാണുന്നത് ഈ ഇവരുടെ ബാക്കിക്കാരുടെ വീട് തന്നെയാണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് ചാർജർ വാങ്ങിയിട്ടാണ് കുത്തി വെച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാവരും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവർക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു കൊടുക്കുകയാണ് കുട്ടികൾക്ക്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും അകത്തേക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നു. ഫുൾ ഹാല് പോയൊരു കുടിയിരിക്കലായിരുന്നു കേട്ടോ. എനിക്ക് ഫുൾ എന്താ പറയുക, തലക്ക് വട്ട് പിടിച്ചിട്ടുള്ള ഒരു കുടിയിരിക്കലായിരുന്നു. പിന്നെ നമ്മൾ സെൽഫി കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് തന്നെ പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേഗം അവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മളെ മേമൻ്റെ വീട്ടിൽ പോ മേമല്ല നമ്മൾ മൂത്തമ്മാൻ്റെ വീട്ടിൽ പോവാണ് കേട്ടോ. മൂത്തമ്മ വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മൂത്തമ്മാനെ കാണാൻ വേണ്ടിയിട്ട് മൂത്തമ്മാൻ്റെ വീട്ടിലേക്ക് പോവാണ്. നമ്മളെല്ലാവരും കാറിലാട്ടോ പോകുന്നത്. രണ്ട് ട്രിപ്പ് അടിച്ചത് അപ്പ കാറിലാട്ടോ പോകുന്നത്. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നമ്മൾ സ്വന്തം മലപ്പുറത്തേക്ക് വേണ്ടി നിൽക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോവാം. ബസ് കയറിയിട്ട് നമ്മൾ ഇവിടുന്ന് ടൗണിലേക്കുള്ള ബസ്സിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ദിലു അവിടുന്ന് എന്തൊക്കെയോ വീഡിയോ എടുക്കുന്നുണ്ട്. ഞാൻ അധികമായിട്ടൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. പിന്നെ ബസ് കയറി അപ്പം തന്നെ ഞാൻ അപ്പം തന്നെ എന്താ പറയുക പടമായി. പിന്നെ നമ്മൾ നാട്ടിലെത്തിയിട്ടൊരു നമ്മൾ ഫേമസ് ബേക്കറിയിൽ കയറിയിട്ട് നമ്മൾ ചായ കുടിച്ചു. അപ്പം തന്നെ മഗ്‌രിബ് രാത്രിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ ഉണ്ടപ്പൻ വന്നു, ബാബു വന്നു കേട്ടോ. ബാബു ദിലും ദിലു വന്നിട്ട് ദിലു വന്ന് വന്നിരുന്നു. ബാബു വന്നിട്ടില്ലായിരുന്നു കേട്ടോ പരിപാടിക്ക്. അപ്പോൾ ബാബുവിന് വേറെ കല്യാണം ഉള്ളതുകൊണ്ട് ബാബു അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ഇവിടെ നിന്നാണ് കേട്ടോ ബാബുവിനെ കണ്ടത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.